അപ്പൊ ഇന്ന് സംസാരിക്കുന്ന 10-ന് പ്രഖ്യാപിച്ച മൈഗ്രേഷൻ ലിസ്റ്റിനെ കുറിച്ചാണ്. ഒട്ടേറെ പേരാണ് RQF level 6 വേണോ, അതായത് ഡിഗ്രി വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ടോ, യുകെയിൽ സ്കിൽഡ് വർക്കർ വിസ കിട്ടാൻ വേണ്ടി. അപ്പോൾ യുകെയിൽ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാൻ വേണ്ടിയിട്ട് ഡിഗ്രി അത്യാവശ്യമാണ്. പക്ഷേ UK government ഇന്ന് പ്രഖ്യാപിച്ച TSL ഉൾപ്പെട്ട ജോലിയാണെങ്കിൽ, അതായത് 82ഓളം പുതിയ ജോലികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ആ ജോലിയാണെങ്കിൽ ആ ഒരു ജോലി ലഭിക്കാൻ RQF level 3ഓ 5ഓ മതിയാകും. അതായത് ഡിഗ്രി വേണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ ചേഞ്ച് ചെയ്യാനും സാധിക്കും. ഇതിനു മുൻപുണ്ടായിരുന്ന ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിന് പകരമായിട്ട് വന്ന സംഭവമാണ് TSL അഥവാ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് എന്ന് പറയും. ഈ TSL പ്രഖ്യാപിച്ചിരിക്കുന്ന മാക് അഥവാ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയാണ്. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി എന്ന് പറയുന്നത് യുകെയിലെ ഹോം ഓഫീസിന് കീഴിലുള്ള ഒരു സ്വതന്ത്ര ഉപദേശക സമിതിയാണ്. യുകെയിൽ ഉടനീളമുള്ള ജോലി സാധ്യതകൾ പഠിച്ചിട്ട് ഏതൊക്കെ പോസ്റ്റിക്ക് എത്ര ആൾക്കാരെ എടുക്കണം, ഏതൊക്കെ പോസ്റ്റിക്ക് ആൾക്കാരെ വേണ്ടി വരും എന്നതിനൊക്കെ ലളിതമായി പഠിച്ച് ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകുന്ന, അഡ്വൈസ് ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്. അപ്പൊ അങ്ങനെ ഒരു കമ്മിറ്റി യുകെയിൽ ഉള്ളത് എന്തുകൊണ്ടാ വെച്ചെങ്കിൽ, ഇപ്പോൾ ചില ആൾക്കാർക്ക് വ്യക്തിപരമായിട്ട് അവർക്ക് കമ്പനി ഉണ്ടെങ്കിൽ അവർ ഇഷ്ടത്തിന് റിക്രൂട്ട്മെന്റ് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺട്രോൾ എന്ന നിലയ്ക്കാണ്. ആവശ്യമുള്ള പോസ്റ്റുകൾക്ക് വേണ്ടി മാത്രം റിക്രൂട്ട്മെന്റ് നടത്തുക. അതായത് അല്ലാത്ത ആൾക്കാർക്ക് യുകെയിൽ നിന്ന് തന്നെ ആൾക്കാരെ കണ്ടെത്തുക. അതായത് യുകെയിലുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ ജോലി സാധ്യത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.